നീ പടച്ചോനെ, ഇമ്മ നീച്ച് വന്നാണ്ട് ചായയും കടിയൊക്കെ ഉണ്ടാക്കൽ തുടങ്ങിയേക്കണ്. എനിക്ക് വയ്യ. ആ ചീത്തയായിട്ട് പറയോ? ഇതുവരെ ഒന്നിനും ചീത്ത പറഞ്ഞിട്ടില്ല. എന്നാലും ഒരു പേടി. ഇമ്മ, നിങ്ങൾ കുറേ നേരമായി നീച്ചിട്ട്. ഞാൻ അലാറം ഞാൻ അഞ്ചരക്ക് വെച്ചീനി. പക്ഷെ ഞാൻ ഓഫാക്കിങ്ങാണ്ട് മറന്നങ്ങാണ്ട് പിന്നെയും കടന്നുറങ്ങിമ്മ. നേരെ ഇപ്പൊ ഏഴ് മണി ഏഴര ആയില്ലേ? ഞാൻ നീച്ചിട്ട് കുറച്ച് നേരം. ഒന്നും ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. എല്ലാ മനുഷ്യന്മാരും നേരം വൈകി നീച്ചും. ഇച്ചന്നെ ഇപ്പൊ എത്ര വട്ടം എന്റെ കല്യാണം കഴിഞ്ഞോളുമ്പോഴൊക്കെ നേരം വൈകി നീച്ചീനി. പക്ഷെ വല്യമ്മ കുറച്ച് ഇത് പോക്കേന് കേട്ടോ. വല്യമ്മാരടുത്തൊന്നും നിൽക്കാൻ കഴിയൂല. പക്ഷെ ഇച്ചൊന്നും ഇപ്പൊ ഒരു കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ ഇപ്പൊ എല്ലാവർക്കും സംഭവിച്ചണം. എന്തേ മനുഷ്യന്മാരെ റമളാൻ മാസത്തിൽ നോൻപ് നോൽക്കാൻ നീച്ചാൻ മറക്കണമല്ലേ? റമളാൻ മാസത്തിൽ ബാങ്ക് കൊടുത്തില്ലേ നീച്ചണ എത്ര മനുഷ്യന്മാരുണ്ട്. അതൊന്നും ഇപ്പൊ ഇവിടെ കുഴപ്പമില്ല.
ഓ, ഒരു സമാധാനം ഉണ്ട് ഏതായാലും.
ശരി, ഞാൻ ചൂടാപ്പോ. ഏ അതിനിപ്പോ നാലെണ്ണം കൂടി ഉള്ളൂ. അത് ഞാൻ ചുട്ടുകൊണ്ട് ചെറുപയറോടെ കറി ഉണ്ടാക്കിക്കണ്. പിന്നെ ഇജ്ജൊരു കാര്യം ചേച്ചി, മയക്കാറ് തൂങ്ങിക്കുന്നുണ്ട്. എപ്പോഴാണ് ഇനിയിപ്പോ നന്നായിട്ട് പൊളിഞ്ഞാടുകയെന്ന് അറിയില്ല. ആ പിലാവിന്റെ ഇല വീവാണ് ചാടി കിടന്നിക്കണം. അതൊക്കെ ഒന്ന് ആ മായ വെച്ചിട്ട് ഇടക്കൊന്ന് പോയി അടിച്ചു ഊരിയെടുത്തോ. ഇത് ഞാൻ നോക്കിക്കൊണ്ട്. ആ, ആയിക്കോട്ടെ. ഓ സമാധാനം. ചീത്ത അറിയണ അമ്മായിമാരൊക്കെയാണ് ഇപ്പൊ എന്താ കാട്ടുക. ഓ ഭാഗ്യം. വേഗം പോയി മുറ്റടിച്ചു വരട്ടെ. ഞാൻ വിചാരിച്ചു ഇഞ്ച ഇന്നത്തെ ദിവസം തന്നെ പോയിന്ന്. സമാധാനം ഉണ്ട് ഏതായാലും. എത്ര ഇങ്ങോട്ട് വിളിച്ചാൻ പറഞ്ഞാലും കാണ പെണ്ണ് അത് കേൾക്കൂല. അങ്ങോട്ടും ഇങ്ങോട്ട് വിളിച്ചണം മനുഷ്യന്. ആരാ റബ്ബേ വിളിക്കണത്? ഉമ്മയാണല്ലോ. ഹലോ. ആ ഹലോ, അസ്സലാമലൈക്കും. വലൈക്കും അസ്സലാം. ആ അത്ത വർത്താനം സുഖല്ലേ? ആ സുഖം തന്നെയാണമ്മ. ഉമ്മ ഇവിടെ? ആ ഇമ്മ ഉണ്ട്, ചോറും കറിയൊക്കെ ഉണ്ടാക്കണ്ട്. ഓന് പണീന്റെ പോയിക്കാരല്ലേ?
ആ, പണിയുണ്ടുമ്മാ.
ആ പിന്നെ അമ്മ, ഞാനുണ്ടല്ലോ നീച്ച് വരാനിന്ന് നേരം വൈകി. ഞാൻ പേടിച്ച് ഞാൻ നോക്കുമ്പോ ഏഴേക്കാല്. ഏ അപ്പൊ അലാറൊന്നും വെച്ചിട്ടില്ലേ ഇനിയോ? അലാറം ഞാൻ എന്നും അഞ്ചരക്ക് വെക്കണാണല്ലോ, അതേമാതിരി വെച്ചീനി. പിന്നെ ഞാൻ ഓഫാക്കിങ്ങാണ്ട് അങ്ങനെ ഉറങ്ങിപ്പോയി അറിയാതെ.
ഞാൻ പേടിച്ച് വന്ന അടുക്കളയ്ക്ക് നോക്കുമ്പോ ഇമ്മ ഉണ്ട് അപ്പവും കറിയും ഒക്കെ ഉണ്ടാക്കണ്. അതൊക്കെ ഇപ്പൊ എല്ലാവർക്കും പറ്റണ തന്നെയല്ലേ? അതൊക്കെ ഇപ്പൊ എല്ലാവർക്കും പറ്റണതാണ്. അങ്ങനൊക്കെ ഇപ്പൊ എത്രങ്ങാനും മനുഷ്യന്മാരുണ്ടാവും അങ്ങനെ നേരം വൈകി നീച്ചണതൊക്കെ. ഇതൊന്നും ഇപ്പൊ ഇത്ര പേടിച്ചാൽ മാത്രമൊന്നുമില്ല. എന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാവൂലോ ഓൽക്കൊക്കെ. ആ ഞാനെന്നിട്ട് പേടിച്ചു. പക്ഷെ ഉമ്മ ഒന്നും പറഞ്ഞില്ല. ഇമ്മ പറഞ്ഞു മയക്കാറ് മൂടിക്കളഞ്ഞ് വേഗം മുറ്റടിച്ചു വരിക്കു പറഞ്ഞു. ഞാനെന്നിട്ട് ഉമ്മ എന്തായാലും ചീത്ത പറയുമെന്നൊക്കെ വിചാരിച്ചു. ഉമ്മ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, ഉമ്മാരെ ചെറുതിലും ഉമ്മാക്കാനൊക്കെ കുറേ വട്ടം സംഭവിച്ചിക്കണ് പറഞ്ഞു. അപ്പൊ ഒരു സമാധാനം. മറ്റേ ഞാൻ പേടിച്ച് അടുക്കളയിൽ കണ്ട് ഓടിപ്പോയിക്കേനി. താത്താൻ്റോടൊക്കെ ഓള് എത്ര വട്ടം നേരം വൈകി നീച്ചിക്കണ്, എന്നിട്ട് ഇപ്പൊ ഒരു കുഴപ്പമില്ല. ആ അതിന്നപ്പ താത്താക്കായിട്ടാണ് ഇക്കാരം. അല്ലാതെ ഇപ്പൊ എന്റെ ഫ്രണ്ട്സൊക്കെ പറയും നീച്ചാ പിന്നെ ചെവി കേക്കൂലെന്ന്. ആ എന്റെ കൂട്ടുകാരത്തികളോടൊക്കെ മാണെങ്കിൽ ഐറ്റങ്ങളെ പ്രായമായോലൊക്കെ ഇക്കാരി. പ്രായമായോൽക്ക് പിന്നെ നേരത്തെ നീച്ച് ചായയും കടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. ഇജിപ്പോ എന്നും നേരത്തെ നീച്ചനുണ്ട് എന്നല്ലേ പറഞ്ഞത്. അങ്ങനെ ഇപ്പൊ എപ്പോഴെങ്കിലൊക്കെ ഇപ്പൊ എല്ലാവർക്കും പറ്റും. അതൊന്നും പറ്റി കാര്യാക്കണ്ട. താത്ത വന്നീനെ പിന്നെ? ഏ ഓള് പിന്നെ വന്നിട്ടില്ല, അന്നാണ് പോയതാണ്. കൊറേ ആയില്ലപ്പോ, ഇനിയിപ്പൊ വരണമെന്ന് അറിയണ്ട്. വിളിച്ചീനി ഇന്നലെ രാത്രി. ആ എന്നാ ആയിക്കോട്ടെ അമ്മ, നേരെ ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞില്ലേ. ഇനി ഉമ്മാന്റെ പടുക്കളയിൽ സഹായിച്ചിട്ട് ഉമ്മന്നെയാണ് ചായയും കടിയൊക്കെ ഉണ്ടാക്കിയത്. ആ എന്നാ എല്ലാ പണിയും കൂടി എടുത്തുങ്ങാണ്ടേ ഇജ്ജ് അങ്ങനെ ചാകണ്ട, പാകത്തിന് എടുത്താ മതി. ആ പ്രായമൊന്നും ആയിട്ടില്ലല്ലോ അപ്പൊ ആയി മാത്രമൊന്നും എൻ്റെ അമ്മാക്ക് അത് കൊടുത്തോളും. ഇമ്മന്നെയാണ് ചോറും കറിയൊക്കെ ഉണ്ടാക്കല്. എനിക്ക് ഈ അടിച്ചോരി തുടക്കലൊക്കെ തന്നെയുള്ളൂ. ആ എന്നാലും ഇജ്ജും ശ്രദ്ധിച്ചോ, ഒക്കെ പാടെടുത്ത് ചേലാക്കി കൊടുക്കണ്ടപ്പ തന്നെ. കുറച്ചല്ലേ ആയിട്ടുള്ളൂ ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട്. ആ പിന്നെ ഞാൻ ഇതുവരെ ചെയ്യാത്ത പണിയൊക്കെ ചെയ്തു. മാ വറകൊക്കെ കൊത്തി കുറച്ച്. അടച്ച തമ്പുരാനെ, വറകോ? ഇജ്ജ അതിനെ കഴിക്കണ പെണ്ണേ, ഇജ്ജെന്തിനാ ഈ വറകൊക്കെ കൊത്തി കാണിച്ചു കൊടുക്കണത്? പിന്നെ ഞാനും ഉമ്മാനത്തൊന്ന് ചെന്നങ്ങാണ്ട് ഞാനൊന്ന് കൊത്തി നോക്കട്ടെ പറഞ്ഞതാണ്, അല്ലാതെ ഇന്നെ ഉമ്മ നിർബന്ധിച്ചതൊന്നും അല്ല. ചെറിയ പ്രായത്തിൽ തന്നെ അങ്ങനെ വറകൊന്നും കൊത്തണ്ട. പതിനഞ്ച് പതിനാറ് വയസ്സാവുമ്പോ തന്നെ മാണ്ടാത്ത പണിയൊന്നും ചെജണ്ടട്ടജ്ജ്. വെറുതെ ചിന്നെ കൊണ്ട് ഓരോന്ന് പറയിപ്പിച്ചണ്ട. ആ ഓലും ഉമ്മയും ബാപ്പയും എന്തേലും കാട്ടിക്കോട്ടെ. ദത്താപ്പല്ലെങ്കിൽ നിങ്ങൾ ഈ വറകൊക്കെ കയറിങ്ങാണ്ട് എന്നിപ്പോ ഈ അടുപ്പത്ത് ഉണ്ടാക്കാൻ നിക്കണ ഗ്യാസ് മണ ഉണ്ടാക്കിയാ പോരെ. അല്ലാതെ ചേലാക്കി ഒന്നും കാട്ടി കൊടുക്കണ്ട, പാ പാകത്തിന് തന്നെ കാട്ടി കൊടുത്താ മതി. ആ പിന്നെ ദിലോ ഇപ്പൊ ഈ മാസം ലാസ്റ്റ് പോണെന്ന് അറിയുന്നുണ്ട്. ആ അതിന്റെ അടുക്ക എൻ്റെ അടുക്കാണ് വരുവാണ് ഇക്കാരം. ഏ പോകാനും അയ്യപ്പാക്ക്. ആ പിന്നെ അമ്മ വേറെ കാര്യം, പിന്നെ ഞങ്ങൾ മറ്റന്നാൾ ഇപ്പാനോട് എന്നാ വരണ്ട പറയണ്ടിട്ടോ. മറ്റന്നാൾ ഞങ്ങളെ ഈ ടൂറ് പോകണ്ട്. ഏ അതിപ്പോ എന്തേ പെട്ടെന്നൊരു പോക്ക്? ഞാനും കാക്കും ഇമ്മയും നാത്തും ഉണ്ടല്ലോ താത്ത, ആ താത്തയും കുട്ടികളും ഞങ്ങളെല്ലാരും കൂടി ടൂറ് പോവുകയാണ്. മാ മൂന്നാർക്കാ പോണത്. മൂന്നാർക്കോ? അതിനൊക്കെ ഇപ്പൊ നിങ്ങളടുത്ത് പൈസ ഉണ്ടോ?
ശരിക്കും ഇറച്ചി മീനും വാങ്ങി തിന്നാൻ പൈസ അല്ലാത്ത നിങ്ങളൊക്കെ മൂന്നാർക്കങ്ങോട്ട് പോയാലും മതി. എവിടുന്നപ്പോ ഇതിന് മാത്രം പൈസ? അതിന് കാക്കൂന് എന്തോ കുറച്ച് കൂലി കിട്ടാനുണ്ട്. അപ്പൊ അത് നാളെ കൊടുക്കാ പറഞ്ഞേക്കണ്. അപ്പൊ അതുകൊണ്ട് പോവാന്ന് കരുതിയിട്ടേനി. അത് ഒറ്റക്കാണെങ്കിൽ തിരക്കടില്ല, ഓലൊക്കെ പാടെ വലിച്ചേ. ഹോട്ടലിലും വേണ്ടത് മാത്രം പൈസ. അതിനും ആ ഫുഡൊക്കെ താത്ത അവിടുന്ന് ഉണ്ടാക്കി കൊണ്ടുവരാ. താത്ത എന്നാലേ ബിരിയാണി ഉണ്ടാക്കിയിട്ട് താത്ത അവിടുന്ന് കൊണ്ടുവരാന്നാ പറഞ്ഞേക്കണത് വീട്ടിൽ നിന്ന്. ഏത് ബിരിയാണി ഉണ്ടാക്കി കൊടുന്നാലും ഒരു നേരല്ലേ തിന്നാൻ പറ്റുള്ളൂ. പിന്നത്തെ നേരത്തൊക്കെ പൈസ കൊടുത്ത് വാങ്ങനെ മാണ്ടേ. പിറ്റേന്ന് വൈകുന്നേരം ഇങ്ങോട്ട് തന്നെ വരൂലേ, ഒരു ദിവസമല്ലേ ഇപ്പൊ. ഏ നിക്കാനൊക്കെയാ പോണത്. ഹോട്ടലിലൊക്കെ കേറണമെങ്കിൽ എത്രങ്ങാനും പൈസ വേണം. ഇജു ഓനും ഒറ്റക്കാണെങ്കിൽ തിരക്കടില്ല, എല്ലാരും കൂടിയാ പോണത്. എത്തിനീ പോണീന് പോണീനൊക്കെ ഇമ്മാനും ഓളയും കുട്ടീനൊക്കെ വലിച്ചും കൊണ്ട് പോണത്? ഓക്ക് മാപ്പിളയൊന്നുമില്ല പോകാന്. നിങ്ങൾ വലിയൊരു പൈസക്കാര്, എന്നിട്ട് നിങ്ങളടുത്ത് അഞ്ചിന്റെ പൈസ നയാ പൈസ നിങ്ങളടുത്ത് ഇല്ലേ? അല്ല, എന്നിട്ട് എനിക്ക് പോകാൻ ചുരിദാർ എടുത്തുക്കണോ? ഇല്ല, എനിക്ക് ചുരിദാറൊന്നും എടുത്തിട്ടില്ല. കല്യാണത്തിന് എടുത്ത തന്നെ. അതിന് ഏതെങ്കിലും ഒന്ന് ഇട്ട് പോണം. മൂന്ന് ചുരിദാറിലൊന്നേ ഒക്കെ ഇട്ടിട്ട് പഴയതായിട്ടില്ല. ഈ കണ്ട സൽക്കാരത്തിന് ഫുള്ള് ആ മൂന്ന് ചുരിദാർ മാറ്റി മാറ്റിയല്ലേ ഇടി ഇട്ടുങ്ങാണ്ടല്ലേ പറ്റി പോയത്. എനിക്കൊരു ചുരിദാർ ഓനെ കൊണ്ട് വാങ്ങിപ്പിച്ചൂടെ? ആ ചെരുപ്പ്, ആ ഒരു കല്യാണ ചെരുപ്പും പിന്നെ ഒരു ചെരുപ്പും അല്ലാത്തൊരു ചെരുപ്പ് വാങ്ങി തന്നിട്ടില്ല, അതൊക്കെ ഒന്ന് വാങ്ങിച്ചൂടെ? ഇജെന്തിനാ ഈ ഉമ്മാനെയും നാത്തൂനെയൊക്കെ പാടെ കെട്ടിയടിച്ച് കൊണ്ടുപോയിങ്ങാണ്ടില്ല പൈസ ഒക്കെ ചെലവാക്കണത്? അനക്കൊരു തുണിയും കുപ്പായം കൂടി എടുക്കാതെ വേണമെങ്കിൽ ഓളെ മാപ്പിളിൻ്റെ ഒപ്പണം പോയിക്കോളും. നമ്മക്ക് അത്ര നിർബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇമ്മാനെയും കൊണ്ട് ഇവിടെ എടുത്തു കൊടുക്കലും പോയിക്കളാം. ഇതുവരെ എന്ന് പറഞ്ഞാൽ ഓൻ പെണ്ണെട്ടിയിട്ടില്ലേ ഇനി. അപ്പോൾ ഉമ്മാനെയും പെങ്ങളെയൊക്കെ കൊണ്ട് പോകാൻ ഇപ്പൊ പെണ്ണ് കെട്ടിക്കണ്. ഇനി ഓൻ്റെ കാര്യം ശരിക്കും നോക്കാൻ പറയും. ഇത് അനക്കന്നെ ഞാൻ ഇവിടുന്ന് എന്തേലും വാങ്ങി തന്നിട്ട് വേണം. അതൊന്നും കുഴപ്പമില്ല അമ്മ, അതിലേതേലും ഒന്ന് ഇട്ടാ മതിയല്ലോ. ഇപ്പൊ കുറേയൊന്നും ആയിട്ടില്ല, കുറച്ചല്ലേ ഇപ്പൊ ആയിട്ടുള്ളൂ. അനക്ക് നല്ലീനും വേണ്ടി പറഞ്ഞു തരികയാണ്. ആ നിജ അതിന് ഈറിയും വെറുപ്പൊന്നും ഇന്നോട് കാട്ടാൻ നിക്കണ്ട. പോണ്ടാന്ന് തന്നെയാണ് പറഞ്ഞ, പോണ്ടാന്ന് എന്നെ തീർത്തു അവനോടാണ് പറഞ്ഞാളാ. ഞാൻ പറഞ്ഞു എന്ന് പറയാൻ നിക്കണ്ട. ആ അല്ലെങ്കിൽ തന്നെ ഓന് ഞാൻ കണ്ടുകൂടാതായി തുടങ്ങിയേക്കണ്. ഞാൻ പറഞ്ഞു പറയാൻ നിക്കണ്ട. പറഞ്ഞോളൂ ഓനോട് പോണ്ട, ഇച്ചെന്താ പോകാൻ ഇപ്പം ആദ്യത്തെ മാതിരി പൂതില്ല എന്നാണ് പറഞ്ഞോളാ. വേറെന്തേലും കാര്യം പറഞ്ഞങ്ങാണ്ട്. ആ ഞാൻ പറഞ്ഞു നോക്കാം. എന്നാല് അമ്മായിമാനൊക്കെ സഹിച്ച ഈ അമ്മാനെങ്ങനെ സഹിച്ച? കാക്കുവാണെങ്കിൽ ഒരുപാട് സന്തോഷത്തിലാണ്, താത്തയും കുട്ടികളും ആണെങ്കിൽ അതിലേറി. ഞാനും ഒരുപാട് ആഗ്രഹിച്ചതാ. ഇനിയിപ്പം ഞാൻ പറഞ്ഞാൽ ഇനിയിപ്പോൾ ഓലൊക്കെ എന്താ വിചാരിക്കുക?
ഇങ്ങോട്ട് നോക്കിയാ, മറ്റന്നാ പോകാനുള്ള പൈസയൊക്കെ ശരിയാക്കണം കേട്ടോ.
ആ, ഞാൻ നിങ്ങളോട് പറയാൻ വരേനി. നമ്മള് പോവണ്ടല്ലോ കാക്കു, പോണോ?
ഏ അതെന്താ ഇപ്പൊ അങ്ങനെ? ഇപ്പൊ പൈസയും കാര്യങ്ങളൊക്കെ ശരിയാക്കി പോകാൻ ഒരുങ്ങിയപ്പം ഇപ്പൊ എന്താ പോണ്ടാന്ന്?
ഒന്നുമില്ല, പോണ്ട തോന്നി.
ഇങ്ങനെ പറയുമ്പോ ഒരു വെറുതെ തോന്നലൊന്നും ഉണ്ടാവില്ലല്ലോ. ഉമ്മ വിളിച്ചൊക്കെ കേൾക്കാറല്ലേ?
ആ, ഇമ്മ കൊറച്ച് നേരത്തെ വിളിച്ചീനി.
ഇജേ ഉമ്മ പറയണത് കേട്ടാണ് ഇങ്ങനെ നിന്നാലേ ഞമ്മക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാവും. ഞാൻ നാളും എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഉമ്മ പറയണേ കേൾക്കണ്ടെന്നൊന്നുമല്ല, പക്ഷെ ഞമ്മളെ കാര്യങ്ങളിലെ തീരുമാനങ്ങൾ ഞമ്മളും എടുക്കുക കുറെ. ഇത് വെറും ഉമ്മ പറയണേ കേട്ടാണ് നിന്നാല് നാളെ അനക്കും എനിക്കും ഇടയിലേക്കാരും പ്രശ്നങ്ങൾ. ഞമ്മള് പോണീനിപ്പോ ഉമ്മാക്കെന്താ, നമ്മളെന്താ പൈസ കുറെ ചെലവാക്കും, വെറുതെ ദൂർത്തടിച്ച് ചെലവാക്കുന്ന വിചാരിച്ചിട്ടാ? എന്നേലും ഒരു കാലത്ത് ഉമ്മാനെയും പെങ്ങളെയും കുട്ടികളെയും കൂട്ടിയാണ് നമ്മളെല്ലാരും കൂടി ഒന്ന് പോണീന്. ഇനിയിപ്പോ എന്താ ഉമ്മാക്ക് പോരണമെന്നുണ്ടോ?
ഏ, എമ്മക്ക് പോരാനൊന്നും പൂതിയില്ല.
ഇജ്ജ് ഇങ്ങനെ കൂടുതൽ ആലോചിക്കണ്ട. എന്താണെങ്കിലും മറ്റന്നാ പോകാനുള്ളതൊക്കെ എടുത്തുവെച്ചാണ്ട് ഒരുങ്ങിക്കോ. ഉമ്മ പോരുണ്ടോന്ന് വെച്ചേക്കളെ പോരുണ്ടെങ്കിൽ ഇമ്മയും പോകുന്നു. ഇങ്ങനെ തലയും താത്തി നിന്നിട്ടൊന്നും കാര്യമല്ല. ഇപ്പൊ ആ ആ കുട്ടികളുടെ അടുത്ത് ഐറ്റങ്ങളുടെ അടുത്തും പോകാൻ പറഞ്ഞാണ്ടൊക്കെ ഒരുങ്ങി തുണി ഓരും പോരാൻ വേണ്ടിയാണ് പുറപ്പെട്ട് ഒരുങ്ങി സന്തോഷത്തോടെ നിൽക്കുക. അപ്പൊ അതിന്റെ ഇടയിൽ ഇനിയിപ്പോ നമ്മൾ ഇജ്ജില്ലാന്ന് പറഞ്ഞാൽ പോലെ പോക്കും കൂടി സ്വീപ്പാകല്ലത്. ഞാൻ എന്താണെങ്കിലും പോകുന്നുണ്ട്, ഇജ്ജ് പോരുണ്ടെങ്കിൽ ഇജ്ജും പോര്. ഇങ്ങനെ ഉമ്മാന്റെ വർത്താനത്തെ ഇനി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ ഞാനേ കാരം ഉമ്മാനോട് വർത്താനം പറയാം. കുറേ ആയി ഇതിപ്പോ ഇങ്ങനെ കേൾക്കുന്നു.
വല്ലാത്തൊരവസ്ഥയാണ് ഏതായാലും ഇത്.
ആ.